കാക്കാല സമുദായ വെൽഫെയർ സൊസൈറ്റിയുടെ ഒന്നാം സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച ഏറ്റുമാനൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാപാര ഭവൻ ഹാളിൽ രാവിലെ പത്തിന് പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. സംസ്ഥാന പ്രസിഡന്റ് എൻ വിജയൻ ഉദ്ഘാടനം ചെയ്യും.
വൈസ് പ്രസിഡന്റ് കെ എസ് സദാശിവൻ അതിരമ്പുഴ അധ്യക്ഷത വഹിക്കും. ഉച്ചഭക്ഷണത്തിനു ശേഷം രണ്ടു മണിക്ക് പ്രകടനം ആരംഭിക്കും. മൂന്ന് മണിക്ക് സംസ്ഥാന പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, പ്രതിപക്ഷ നേതാവ് E S Biju, society general secretary Ajayan Karunagappally എന്നിവർ പ്രസംഗിക്കും. സമുദായത്തിന്റെ മാട്രിമോണി ഉദ്ഘാടനം എഴുത്തുകാരൻ നൂറനാട് മോഹൻ നിർവഹിക്കും. കെ പി എം എസ് സംസ്ഥാന general secretary P M Vinod, K T M S സംസ്ഥാന president doctor P N Premachandran, Kerala Sambava society സംസ്ഥാന സെക്രട്ടറി കറുപ്പയ്യ തുടങ്ങിയവർ പ്രസംഗിക്കും. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കലാപരിപാടികൾ, കോട്ടയം സ്വരലയ ഓർക്കസ്ട്രയുടെ ഗാനമേള എന്നിവയുമുണ്ട്.
അതായത് കേരളത്തിലെ പട്ടികജാതി ജനസമൂഹത്തിൽ ഏറെ പിന്നിൽ നിൽക്കുന്ന ഒരു ദുർബല ജനവിഭാഗമാണ് കാക്കാല സമുദായം. ആ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ് കാക്കാല സമുദായ വെൽഫെയർ സൊസൈറ്റി. കാക്കാല സമുദായത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒട്ടനവധി നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സംഘടന, ഒരു സമുദായമാണ്. ഒറ്റപ്പെട്ട് കിടക്കുന്ന ജനസമൂഹമായതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സമൂഹത്തിൽ നിന്നും ഒട്ടനവധി തിക്ത അനുഭവങ്ങളൊക്കെ നേരിടുന്ന ഒരു സമുദായമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ സമുദായത്തെ ഒന്നിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുവാനാണ് ഈ സംഘടന ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അതുപോലെ തന്നെ ഈ സംഘടന ഒട്ടനവധി സംഘടന രൂപീകരിച്ചതിന് ശേഷം ഈ സമുദായത്തിൻ്റെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സഹായിക്കുന്ന തരത്തിലേക്കുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president N Vijayan, general secretary Ajayan Karunagappally, treasurer Reji Ochira, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ രഘുവരൻ മൈനാഗപ്പള്ളി, സദാശിവൻ അതിരമ്പുഴ, കോട്ടയം ജില്ലാ പ്രസിഡന്റ് താമരാക്ഷൻ, സെക്രട്ടറി അനിൽ വാഴയിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം ജയ വിനോദ്, ഏറ്റുമാനൂർ ശാഖാ പ്രസിഡന്റ് രാജേഷ് വാഴപ്പള്ളി എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.